രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നവരെല്ലാം തൊഴിൽ അന്വേഷകരല്ല, മറിച്ച് തൊഴിൽ ദാതാക്കളാകണമെന്ന് doctor A P J Abdul Kalam. രാജ്യാന്തര സി ബി എസ് ഇ convention ദുബായിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എസ് എസ് എൽ സിയും പ്ലസ് ടുവും കഴിഞ്ഞ് എഴുപത് ലക്ഷം വിദ്യാർത്ഥികൾ ഒരു വർഷം പുറത്തിറങ്ങുന്നുണ്ടെന്ന് മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞു. ബിരുദം പൂർത്തിയാക്കി ഇറങ്ങുന്നതാകട്ടെ മുപ്പത് ലക്ഷം വിദ്യാർത്ഥികളും. ഇവരെല്ലാം ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിൽ തേടി നടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇതിന് മാറ്റം വരുത്താനാണ് ഇന്നത്തെ അധ്യാപകർ ശ്രമിക്കേണ്ടത്. സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും കളിക്കാനും അനുകൂലമായ അന്തരീക്ഷവും സാഹചര്യങ്ങളും ഒരുക്കാൻ ടീച്ചർമാർ ബാധ്യസ്ഥരാണ്. കുട്ടികൾക്ക് സ്വപ്നം കാണാൻ പ്രചോദനം നൽകണം.
A dynamic school that radiates greatness by the teaching capacity of the teachers and student walk with the teachers. Students walk with the teachers. It will not be a big building, but the teacher will be a great teacher.
വിദ്യാർത്ഥികളെ മികച്ച പൌരന്മാരായി മാറ്റേണ്ടത് അധ്യാപകരുടെ കടമയാണെന്ന് അബ്ദുൽ കലാം പറഞ്ഞു. ആദ്യമായി സ്കൂളിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ മുഖത്തെ നിഷ്കളങ്കമായ പുഞ്ചിരി ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ അധ്യാപകർക്ക് കഴിയണം. രാജ്യത്തെ അഴിമതി തുടച്ചു നീക്കുന്നതിൽ വിദ്യാർത്ഥികൾക്ക് മുഖ്യമായ പങ്ക് വഹിക്കാനുണ്ടെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജി സി സി രാജ്യങ്ങളിൽ നിന്നും സിംഗപ്പൂർ, മലേഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള സി ബി എസ് ഇ സ്കൂളുകളിലെ ടീച്ചർമാർക്കുള്ള പ്രത്യേക ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൽ കലാം. ഇന്ത്യൻ സ്ഥാനപതി M K Lokesh, Indian high school chairman Mohan Valrani, principal Ashok Kumar, C B S E chairman Vineeth Joshi എന്നിവരും സന്നിഹിതരായിരുന്നു. മനോരമ ന്യൂസ്, ദുബായ്.